ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോണത്
ഹലോ ഗൈസ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നൂഡിൽസ് ആണ് ട്ടോ.
ഏത് നൂഡിൽസ്?
ഇങ്ങനത്തെ നല്ല നൂഡിൽസ്.
ആ.
ഇത് നമുക്ക് ഉണ്ടാക്കി നോക്കാലോ.
അപ്പം നമുക്ക് ഉണ്ടാക്കില്ലേ ഇനി?
ആ, നമുക്ക് ഇത് ഉണ്ടാക്കാം ട്ടോ.
ഉണ്ടാക്കാം ഉണ്ടാക്കാം. അപ്പം ആരൊക്കെ ഉണ്ട് ഇവിടെ?
താത്ത ഉണ്ട്, താത്ത ഉണ്ട്, ഉമ്മച്ചുണ്ട്, മാമിയുണ്ട്.
ആരുണ്ടാക്കണേ?
മാമി.
നമുക്ക് ഉണ്ടാക്കിയിട്ട് കാണാം.
ആ, ഉണ്ടാക്കി തരണം. ടാറ്റാ.
അപ്പോൾ ഇതാ ഈ നൂഡിൽസ് ആട്ടോ ഇവിടെ എപ്പോഴും വാങ്ങൽ. നമ്മൾ ഇപ്പി നൂഡിൽസാണ് അധികവും ഇവിടെ ഉണ്ടാക്കൽ. മറ്റേ നൂഡിൽസ് ഇവർക്ക് ഉണ്ടാക്കിയ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഉണ്ടാക്കണത്. ഇത് പിന്നെ ഹോർലിക്സിനാട്ടോ. ആദ്യം വെള്ളം എടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് കത്തിച്ചു കൊടുക്കാം. അപ്പോൾ തന്നെ നമ്മൾ വെള്ളമൊക്കെ ഇങ്ങനെ അടുപ്പത്ത് വെച്ചിക്കണു. ഇനി അത് തിളച്ച് വരണം. ആ തിളച്ച് വരുന്ന സമയം കൊണ്ട് തന്നെ ഞാൻ പാക്കറ്റൊക്കെ പൊട്ടിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നൂഡിൽസ് ഉണ്ടാക്കുമ്പോൾ അധികം ഈ വലിയ പാക്കറ്റാണ് കേട്ടോ വാങ്ങൽ. എന്നാൽ പിന്നെ എല്ലാവർക്കും തിന്നാലോ വിചാരിച്ചിട്ട് അങ്ങനെ വലിയ പാക്കറ്റ് തന്നെ വാങ്ങൽ. ഞാൻ ആദ്യമൊക്കെ നൂഡിൽസ് ഉണ്ടാക്കുമ്പോഴേ ഒരുപാട് പച്ചക്കറി ഇട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിരുന്നത്. അതായത് നമ്മൾ ക്യാരറ്റ്, ക്യാപ്സിക്കം, അതുപോലെ കാബേജ്, ഉരുളക്കിഴങ്ങ്, അങ്ങനെയുള്ള ഒരുപാട് പച്ചക്കറികളൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ നൂഡിൽസ് ആദ്യമൊക്കെ ഉണ്ടാക്കിയിരുന്നത്. ഇപ്പം ഞാൻ ഈ മസാലപ്പൊടി ഉണ്ടോ അത് മാത്രം ഇട്ടിട്ടാണ് ഇപ്പം അധികം ഉണ്ടാക്കൽ. പിന്നെ ഇപ്പോൾ ഇന്നിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ ഉണ്ട്. അപ്പോൾ ആ ചിക്കനും കൂടി ഇതിൽ കൂടെ ഇട്ട് വെക്കുകയെന്ന് പറഞ്ഞപ്പോൾ ഞാനെന്നാൽ ഏതായാലും കയ്യിൽ 2 ക്യാരറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ക്യാരറ്റും കൂടി ഇതിൽ കൂടെ നുറുക്കിയിടാമെന്ന് വിചാരിച്ചിട്ട് ക്യാരറ്റൊക്കെ ആദ്യം നുറുക്കി വെച്ചുക്കണു. പിന്നെ അത് ആ ചിക്കൻ ഇട്ടിട്ടാൻ പറഞ്ഞു. ചിക്കൻ ഇട്ടിട്ടാണ് കേട്ടോ നൂഡിൽസ് ഉണ്ടാക്കണത്. അപ്പോൾ ആദ്യം ഈ ചിക്കനൊക്കെ ആദ്യം ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞിട്ട് നമുക്കിതിൽ പൊടികളൊക്കെ ഇട്ടിട്ടൊന്ന് ആദ്യം പൊരിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് ചിക്കൻ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും ഈ ഒരു പാക്കറ്റ് നൂഡിൽസ് അല്ലേ, അപ്പോൾ അതിലേക്ക് അത്യാവശ്യം ചിക്കൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതങ്ങനെ നീളത്തിൽ മുറിച്ചിട്ട് പിന്നെ ചെറു ചെറുതളാക്കിയിട്ട് ഇങ്ങനെ ചതുരത്തിലാക്കിയിട്ടാണ് കേട്ടോ മുറിച്ചെടുക്കണത്. അപ്പോൾ ഇനി ഇത് നമുക്ക് നന്നായിട്ട് നുറുക്കൽ കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അങ്ങനെ ഞാനിത് 2-3 വട്ടം കൂടി കഴുകാം കേട്ടോ. ആദ്യം ഞാൻ കഴുകിക്കണു, കഴുകിയിട്ട് തന്നെയാണ് ഞാനിത് നുറുക്കിയിരുന്നത്. പിന്നെ ഞാനിതൊന്നുകൂടി കഴുകാം കേട്ടോ. അപ്പോൾ അത് 2-3 വട്ടം കൂടി ഞാനതങ്ങനെ കഴുകിയെടുത്തുക്കണു. ഇനി നമുക്കിതിലേക്ക് മസാലയൊക്കെ ഒന്ന് തേച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ ഈ കട്ടിംഗ് ബോർഡും കൂടി ഒന്നാണ് കഴുകി വെക്കട്ടെ കേട്ടോ. പിന്നെ അത് അപ്പോൾ ഇങ്ങനെ വെള്ളമൊക്കെ അവിടെ തിളച്ച് വരാനായിക്കണു, കണ്ടില്ലേ, വെള്ളം തിളച്ച് വരാനായിക്കണു. ഇനി നമുക്കിതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഓയിൽ ഒഴിച്ച് കൊടുക്കണത്. ഇനിയിപ്പോൾ അത് ഒഴിച്ചില്ലാച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒഴിച്ച് കൊടുക്കണ ഒന്നുകൂടി നല്ലതാണ് നമ്മൾ അത് ഒട്ടിപ്പിടിക്കണേന് കേട്ടോ. ഇനി ഞാനിത് ഈ മസാലപ്പൊടികൾ ഇടുകയാണ്. അപ്പോൾ ഇതിൽ 8 എണ്ണമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ 8 എണ്ണമാണ്. അതപ്പോൾ ഈ ഒരു പാക്കറ്റിൽ വരുന്ന ഫുള്ള് ഇതിൽ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ, എന്നാലേ അത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനിത് ആദ്യം അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. എല്ലാതും പൊട്ടിച്ചിട്ട് ആ വെള്ളം തിളച്ച് വരാൻ നേരത്തെ ഞാനിതൊക്കെ കുറേശ്ശെ ഞാനിതങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഓരോ പാക്കറ്റ് ഓരോ പാക്കറ്റ് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഉപ്പിൻ്റെ ആവശ്യത്തിലില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചക്കറി അതുപോലെ ചിക്കനൊക്കെ ഇടുമ്പോൾ അതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. പക്ഷേ ഈ വെള്ളത്തേക്ക് ഞാൻ ഉപ്പിടലില്ല കേട്ടോ. ഇനി എല്ലാവരും അങ്ങനെ തന്നെ കാരണം ഈ മസാലപ്പൊടിയിൽ ഉപ്പ് വരുന്നതാണ്. അപ്പോൾ ഞാനത് അതൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ വെള്ളം തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിങ്ങനെ ഓരോന്നങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ 8 പീസാണ് കേട്ടോ ഇതിൽ വരുന്നത്. വലിയ പാക്കറ്റ് ആയതുകൊണ്ടാണ് അങ്ങനെ.
ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാനിതിൽ പാകത്തിനുള്ള വെള്ളം തന്നെ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് വെന്ത് വരുമ്പോൾ വെള്ളം അതിലേക്ക് പാകമാവും. അപ്പോൾ ഞാനിതാ ഈ അടുപ്പ് കത്തിച്ചിട്ട് ഞാനിതുമ്മേ ചിക്കന് പൊരിക്കാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ഇതാ മസാലകൾ ഇടുകയാണ്. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇതിൽ കുറച്ച് പാകത്തിന് മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്തിട്ട് ഇത് ആദ്യം ഒന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് ശേഷമുള്ളൂ നമ്മൾ പച്ചക്കറി വേവിക്കണത്. അപ്പോൾ ഏതായാലും ഒരു ചട്ടിയിൽ തന്നെ എല്ലാം ചെയ്യാൻ വിചാരിച്ചിട്ട് ഞാനിത് അതിൽ ആദ്യം ചിക്കൻ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ കൂടുതൽ എരിവിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ പാകത്തിന് നോക്കിയിട്ട് മുളക് പൊടിയൊക്കെ ഇട്ടാൽ മതി. അപ്പോൾ അങ്ങനെ ഏതായാലും ഞാൻ പൊരിച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഏതായാലും ഒന്നും കൂടി അതിന് ശേഷം നമുക്കിത് ഇതിൽ നിന്ന് മാറ്റാം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണണ്ടേ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടോ, മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടോ. അതുപോലെ ഇഷ്ടപ്പെട്ടുകൊണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ടോ. അപ്പോൾ ഇനി അത് ചട്ടിയിൽ ഞാൻ കുറച്ചുകൂടി എണ്ണ ഒഴിച്ചിട്ട് ആ ചട്ടിയിൽ തന്നെയാണ് കേട്ടോ ക്യാരറ്റൊന്ന് മൂപ്പിച്ചെടുക്കണത്. അപ്പോൾ ഏതായാലും ഒക്കെ ആ ഒരു ചട്ടി തന്നെ മതി. ഏതായാലും ഇത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഗ്യാസ് നമുക്ക് ഓഫാക്കാം. ഇനി ആ വെള്ളം അതിലിരുന്നിട്ട് അങ്ങനെ വറ്റിക്കോളും. ഇനി ഇതെൻ്റെ ക്യാരറ്റ് ഇവിടെ ഒരു വിധമായിക്കോളും. ഞാൻ ഇനി അതിലേക്ക് ഉള്ളിട്ട് കൊടുക്കണം കേട്ടോ. അതിലേക്ക് തന്നെ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അങ്ങനെ ഞാനതൊക്കെ മൂപ്പിച്ചെടുത്തുക്കണു. ഇനി നമുക്ക് ആ ചട്ടിയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ചട്ടി നിങ്ങളിങ്ങനെ കണ്ടിട്ട് ഇനി ഒന്നും പറയൊന്നും വേണ്ട, ഒക്കെ ഞാൻ ആ ചട്ടിയിൽ തന്നെ ചെയ്യാൻ വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ. ഞാനപ്പോൾ അത് കഴുകിയിട്ടില്ല, ആ ചട്ടി തന്നെയാണ് വെച്ചിരിക്കുകയാണ്. അതിൽ കുറച്ചുകൂടി എണ്ണ ഒഴിച്ചിട്ട് ഇതാ രണ്ട് കോഴിമുട്ടയും കൂടി പൊട്ടിച്ചിട്ട് ഒന്നും കൂടി വറുത്തെടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാനതിൽ ഉപ്പിടാൻ മറന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഒരു നുള്ളു ഉപ്പ് മതി കേട്ടോ. അപ്പോൾ ഇതിലും നമ്മൾ ആ പച്ചക്കറിയിലൊക്കെ ഉപ്പിടുമ്പോൾ മാഗിയിലേക്ക് ഒന്നിച്ചിടുമ്പോൾ നമ്മൾ ഉപ്പ് അധികമാവാൻ പാടില്ല. അപ്പോൾ നോക്കിയിട്ട് വേണം കേട്ടോ. ഇതിലൊക്കെ ഓരോ നുള്ളു ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതാ അങ്ങനെ അതും വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അതിലേക്ക് നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നൂഡിൽസ് വെച്ച് കൊടുക്കും. ഇനി അതിലേക്ക് നമുക്ക് ആദ്യം ചിക്കൻ ഇട്ട് കൊടുക്കുക. പിന്നെ അതാ ഞാൻ ഈ വറുത്ത് വെച്ച ക്യാരറ്റും അതുപോലെ ഉള്ളി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ കോഴിമുട്ട വറുത്തത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതന്നിപ്പോൾ കുട്ടികൾ സ്കൂളിട്ട് വരുന്ന നേരത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഞാനത്. അപ്പോൾ ആ കുട്ടികൾ ഏതായാലും സ്കൂളിട്ട് വരുന്ന നേരത്തേക്ക് നൂഡിൽസ് ഉണ്ടാക്കിക്കണം കേട്ടോ. അപ്പോൾ അത് നൂഡിൽസ് ഇവിടെ റെഡി ആയിക്കണു. പിന്നെ അത് അമ്മ കുട്ടികൾക്ക് വിളമ്പി കൊടുക്കുകയാണ്. ഇതാ ലൈബാക്ക് വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ പച്ചപ്പാത്രത്തിൽ മതിയായിട്ട് അതിലിങ്ങനെ വാങ്ങി വരികയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഓള് പുറത്തേക്ക് ഇതാ ഞാൻ വീഡിയോ എടുക്കാൻ കണ്ടപ്പോൾ എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരികയാണ് കേട്ടോ ഓള്. അപ്പോൾ ഇതാ അങ്ങനെ നമ്മളിവിടെ നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു വിചാരിക്കണത്. പിന്നെ കുട്ടികൾക്ക് ഇതാ വിളമ്പി കൊടുത്തുക്കണു. അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുക്കണമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. നമുക്ക് അസ്സലാമു അലൈക്കും.